അപ്പോൾ ഇന്നത്തെ വീഡിയോ nenmara വേലയ്ക്ക് പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ അടങ്ങിയതാണ് കേട്ടോ. നമ്മൾ nenmara വേലയ്ക്ക് പോകുന്നവർ അവിടെ പലതരം കാഴ്ചകളുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും എല്ലാ വീഡിയോകളിലൊന്നും ഉൾപ്പെടുത്താൻ ആരും ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ആ വെടിക്കെട്ട് നടന്ന സ്ഥലങ്ങൾ, വെടിക്കെട്ടിനുള്ള ഒരുക്കങ്ങൾ, വെടിക്കെട്ട്, അപ്പോൾ അങ്ങനെ 3 പ്രാവശ്യമൊക്കെ നടക്കുന്ന വെടിക്കെട്ട് ആണല്ലോ. അപ്പോൾ അങ്ങനെ വെടിക്കെട്ടിൻ്റെ കാഴ്ചകളും എല്ലാം അടങ്ങിയ ഒരു അടിപൊളി വീഡിയോയാണ്. എന്താ പരിപാടി? അക്ഡേറ്റിക്കൊക്കെ കയറി കിടക്കണേ?
nenmara വെടിക്കെട്ട് കാണാൻ പോണ്.
nenmara വെടിക്കെട്ട് പിന്നെ വേല അല്ലേ?
വേല.
Okay okay okay. അപ്പം ഞാൻ കഴിഞ്ഞ തവണ വിചാരിക്കുന്നതാണ് കേട്ടോ ഈ nenmara വെടിക്കെട്ട് ഒക്കെ ഒന്ന് കാണാൻ പോകണം, nenmara വേലയ്ക്ക് പോകണം, nenmara vallangi vela കാണാനും വെടിക്കെട്ട് കാണാനും ഒക്കെ പോകണം എന്നുള്ളത് കഴിഞ്ഞ തവണ മുതലേയുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്. പക്ഷേ ഞാൻ ഒരു 10 വർഷം മുമ്പ് അന്ന് ജീപ്പൊക്കെ വിളിച്ച് ഫ്രണ്ട്സിനോടൊപ്പം വെടിക്കെട്ട് കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ കുറേ നാളായിട്ട് വെടിക്കെട്ട് അപകടങ്ങളും ഒക്കെ ഉള്ളത് കാരണം ഈ ഇതിൻ്റെ ഡോസ് തീരെ ഡെസിബൽ, അല്ലെങ്കിൽ ഡോസ് കുറേ കുറച്ചിരുന്നു. ഏതാണ്ട് 10 kg ഒക്കെ ആയിരുന്നു അതിൻ്റെ ഒരു ഇത് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ തവണ 2000 kg-ക്കാണ് അനുമതി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി വെടിക്കെട്ടായിരിക്കും. അപ്പോൾ nenmara ആ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇത് നെന്മാറയ്ക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു അക്ഡേറ്റാണ്. അക്ഡേറ്റിൻ്റെ മേളിലൂടെ ഒരു കോൺക്രീറ്റ് സ്ലാബൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും നടക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല നീളമുള്ള അക്ഡേറ്റാണ് കേട്ടോ. nenmara vela കാണുന്നതിന് ഞങ്ങൾ വൈകുന്നേരം പെരുമ്പാവൂരിൽ നിന്ന് തിരിച്ചിട്ട് ഞങ്ങൾ വടക്കാഞ്ചേരി ഭാഗത്ത് എത്തിയപ്പോൾ ഏകദേശം ഒരു 8 മണി ആ സമയമായി. പിന്നെ അവിടെ നിന്ന് ഒരു 7 കിലോമീറ്ററോളം വേല നടക്കുന്നിടത്തേക്ക് പോകണം. ഞങ്ങളൊരു 4 കിലോമീറ്റർ ഇപ്പുറം എത്തിയപ്പോൾ മുതൽ ഞങ്ങൾക്ക് നന്നായിട്ട് ബ്ലോക്ക് കിട്ടി. പിന്നീട് ഞങ്ങളൊരു 2.5 കിലോമീറ്റർ മുമ്പ് ഒരു വീട്ടിൽ കയറി ബൈക്ക് വെച്ചു. ബൈക്കിന് 50 രൂപയാണ് ചാർജ് ആയത് അവിടെ കയറ്റി വയ്ക്കുന്നതിന്. എന്നിട്ട് അവിടെ നിന്ന് 2.5 കിലോമീറ്ററോളം ഞങ്ങൾ നടന്നാണ് നേരെ ഇപ്പോൾ ഈ വേല നടക്കുന്ന ഇത് ദേ കണ്ടോ, ഇത് നമ്മുടെ നെന്മാറയുടെ പന്തലിൻ്റെ ഭാഗത്താണ്, ആനപ്പന്തൽ. അത് നല്ല അടിപൊളിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും ആകർഷണീയമായ ഒന്നാണ് ഈ രണ്ട് പ്രദേശക്കാരുടെയും ഈ ഒരു പന്തലിൻ്റെ ഡെക്കറേഷൻ എന്ന് പറയുന്നത്. വെടിക്കെട്ടാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് എന്നിരുന്നാൽ തന്നെയും ഈ പന്തൽ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തുന്ന ആളുകൾ വളരെ അധികമാണ്. അപ്പോൾ പന്തൽ എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്നാണ്. LED ബൾബുകളും മറ്റും വച്ച് ക്രമീകരിച്ചിരിക്കുന്ന പലതരം എന്താ പറയുക ആനുകാലികവും ഒക്കെ ആയിട്ടുള്ള പല സംഭവങ്ങളും ഒക്കെ മിന്നി മായുന്ന പന്തൽ. ഇത് വെല്ലങ്ങിക്കാരുടെ പന്തലാണ്. ഇപ്പം നമ്മൾ ആദ്യം കണ്ടത് മറ്റവരുടേതാണ് എന്നുണ്ടെങ്കിൽ, നെന്മാറക്കാരുടേതാണെന്നുണ്ടെങ്കിൽ ഇത് വെല്ലങ്ങിക്കാരുടെ പന്തലാണ്. ഇതിൽ നെന്മാറക്കാരുടെ പന്തലിന് ഒരു സ്വല്പം വലിപ്പം കൂടുതൽ തോന്നിച്ചു. വെല്ലങ്ങിക്കാരുടെ ഈ ഒരു പന്തലിന് ആണ് ഡിസൈനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ മിന്നിമറയുന്ന കാഴ്ചകൾ ഉണ്ടല്ലോ, അതിനകത്തുള്ള കളർ ലൈറ്റുകളുടെ ഇതുണ്ടല്ലോ അറേഞ്ച്മെൻറ്റ്, അത് ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത് ഇവിടെ വെല്ലങ്ങിക്കാരുടെ ഈ ഒരു പന്തലിനാണ് കേട്ടോ. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും തോറും നമുക്ക് കണ്ണെടുക്കാൻ തോന്നുന്ന രീതിയിലുള്ള അത്ര ആകർഷണീയമായ ഒരു ഇതാണ്. പിന്നെ ഈ വെല്ലങ്ങിക്കാരുടെ പന്തൽ എന്ന് പറയുന്നത് നമുക്ക് ആ വെടിക്കെട്ട് പ്രദേശം, ഇതിന് തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് വെടിക്കെട്ട് നടക്കുന്നത്. അവിടെ പാടമാണ്, നിറഞ്ഞ് വിശാലമായ പാടശേഖരങ്ങളാണ്. ആ പാടശേഖരത്തിൻ്റെ എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വെല്ലങ്ങിക്കാരുടെ ഈ ഒരു ആനപ്പന്തലാണ്. അനേകം ആനകളെ, അനേകം എന്നല്ല, ഒരു രണ്ട് ടീമുകളും കൂടി ഏകദേശം ഏഴോളം ആന, ഏഴും ഏഴും 11 10 15ഓളം ആനകൾ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പൂരമാണ്. നല്ല തലയെടുപ്പുള്ള കൊമ്പന്മാർ ഒരുപാട് നിരക്കുന്ന ഒരു ഉത്സവമാണ് കേട്ടോ ഈ വേലയ്ക്ക് ഇവിടെ അരങ്ങേറുന്നത്. അപ്പോൾ കുറച്ച് പേര് ഈ കാഴ്ചകളെല്ലാം കണ്ട് നടന്നു. കുറേ പേരൊക്കെ കിടന്ന് അമ്പലത്തിനോട് ചേർന്നുള്ള നെല്ലിക്കുളം ഭഗവതി ക്ഷേത്രമാണ്, nenmara ക്ഷേത്രമാണിത്. അപ്പോൾ ക്ഷേത്രത്തോട് ചേർന്ന് കിടന്ന് കുറേ പേരൊക്കെ വെടിക്കെട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കാത്തിരിപ്പാണ് കേട്ടോ. ഇനി വെടിക്കെട്ട് തുടങ്ങുകയാണ്. അതാ അടിപൊളി വെടിക്കെട്ടായിരുന്നു ഇത്. ഈ വെടിക്കെട്ട് എന്ന് പറയുന്നത് നമ്മുടെ വെല്ലങ്ങിക്കാരുടെ വെടിക്കെട്ടാണ് കേട്ടോ. ഇത് ഞങ്ങൾ കണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെന്മാറക്കാരുടെ വെടിക്കെട്ട് നടക്കുന്ന ആ ഭാഗത്ത് കുറച്ച് മാറിയാണ് ഇരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരത്ത് നിന്നുള്ളൊരു കാഴ്ചയാണിത്. അപ്പോൾ ആ nenmara, അതായത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ സമീപത്തിരിക്കുന്നവർക്ക് ഈ വെടിക്കെട്ട് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അതിങ്ങനെ കത്തി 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 ഇങ്ങേറ്റം വരെ അമ്പലത്തിൻ്റെ അടുത്ത് വരെ എത്തും. അതേപോലെ തന്നെ മറ്റവരുടെ വെടിക്കെട്ട് ഇങ്ങേ സൈഡിൽ നിന്ന് കത്തി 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 അങ്ങേറ്റം വരെ എത്തും. അപ്പോൾ നമുക്ക് ഈ വെടിക്കെട്ടിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം.
അങ്ങനെ വെളുപ്പിന് 3:30 ആയപ്പോൾ വെല്ലങ്കിക്കാരുടെ ആദ്യത്തെ വെടിക്കെട്ട് അതങ്ങനെ തീർന്നു കേട്ടോ.
വിനോദ, എങ്ങനെയുണ്ടായിരുന്നു വെടിക്കെട്ട്?
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഒരു നേരം വെളുക്കുന്നതിന് മുൻപ് നെന്മാറക്കാരുടെ വെടിക്കെട്ട് സാധാരണ വർഷങ്ങളിലൊക്കെ തീരാറുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത്. ഈ തവണ പക്ഷേ ഒരു വെളുപ്പിന് ഒരു 7 മണിയൊക്കെ ആവാറായപ്പോഴാണ് നമ്മുടെ നെന്മാറക്കാരുടെ വെടിക്കെട്ട് തുടങ്ങിയത്. ഇപ്പോൾ അതേ നേരമൊക്കെ നന്നായിട്ട് വെളുത്തു. പക്ഷേ ഈ സമയമെന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ ഈ എടുക്കുന്ന ഭാഗമില്ലേ, ഇത് വെടിക്കെട്ട് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ആ ഒരുക്കങ്ങളൊക്കെ ചെയ്തു വച്ചിരുന്നത്, ആ ഭാഗം അതിൻ്റെ ആ ഒരു കമ്പം ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ചെയ്തു വച്ചിരിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളീ കാണുന്നത് ദേ ഇങ്ങേ അറ്റം മുതൽ ഇങ്ങനെ എത്ര ദൂരമാണെന്നറിയാമോ, ഇങ്ങനെ വളഞ്ഞ് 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 വന്ന് ആ രീതിയിൽ. ഇപ്പോൾ ഞാൻ ആ ക്യാമറയിൽ കാണിക്കുന്ന ഭാഗങ്ങൾ കണ്ടോ, അങ്ങേറ്റത്തുനിന്ന് മുതൽ ഇതുപോലെ ഇങ്ങനെ കടന്നതാ, ഇതുവഴി ഇങ്ങനെ കടന്ന് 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 ഇത്ര ദൂരം ഇങ്ങനെ കടന്ന് വന്നിട്ട് കാണിച്ചു തരാം. അത് ഇതുപോലെ ആ കുറ്റികളിരിക്കുന്ന ഭാഗത്തേക്കൂടെ അതിങ്ങനെ പൊട്ടി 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 ഇങ്ങനെ വരും. ഇതൊക്കെ ഇല്ലിയുടെ ഒരു കുമ്പം പോലെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പൊട്ടി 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 ഇങ്ങനെ ഇങ്ങനെ ഇതുവഴിയാണ് കേട്ടോ അതങ്ങനെ കടന്ന് പോകുന്നത്. അപ്പം അതിനുശേഷം ദേ ഇങ്ങനെ നേരെ ഇതുവഴി തന്നെ ഇങ്ങനെ പോയി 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 ഇത് ആളുകളൊക്കെ നിൽക്കുന്ന അത് ആ ഭാഗം കണ്ടോ, അതുവഴി അങ്ങനെ കത്തി കത്തി പോയിട്ട് ഏറ്റവും കൂടുതൽ ദൂരം ഉണ്ടായിരുന്നത് ഇവരെ നെന്മാറക്കാരുടെ വെടിക്കെട്ടാണ്. അതായത് ഏറ്റവും വലിയ വെടിക്കെട്ടെന്ന് പറയുന്നത് നെന്മാറക്കാരുടെ വെടിക്കെട്ടായിരുന്നു. അത് സമയവും കൂടുതലുണ്ടായിരുന്നു, കൂടുതൽ സൗണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക അവസാനം ഒരു എന്താ പറയുക കൂട്ട പൊരിച്ചിൽ എന്നൊക്കെ പറയില്ലേ, കൂട്ട കത്തിക്കൽ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നത് നെന്മാറക്കാരുടെ ഇതായിരുന്നു. മറ്റവരുടെയിലുണ്ടായിരുന്നു, പക്ഷെ എന്നാലും അതിനേക്കാൾ കുറച്ചും കൂടെ കൂടി സമയദൈർഘ്യവും കൂടുതൽ ഇതും ഉണ്ടായിരുന്നത് ഇവരുടെയിലാണ്. അപ്പോൾ ഇവർക്ക് ഒരുക്കങ്ങൾ നടത്താൻ ഒരുപാട് സമയം വേണ്ടി വന്നു. അതുകൊണ്ടാണ് സമയം ഏകദേശം 7 മണി ആയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ആ കാണിച്ചില്ലേ, അതുവഴി ഇങ്ങനെ കടന്നു വന്നിട്ട് ഇതുവഴി ഇങ്ങനെ ആ കമ്പ് നിരത്തി വെച്ചിരിക്കുന്ന ഭാഗത്തു കൂടി തന്നെ കത്തി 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 അങ്ങ് പോകും. അവിടെ അങ്ങ് ലാസ്റ്റ് കണ്ടോ ആളുകളൊക്കെ അങ്ങേറ്റത്തൊക്കെ നിൽക്കുന്ന ഭാഗങ്ങൾ കണ്ടോ, അതുവഴി അങ്ങനെ കത്തി പോയിട്ട് ഇനി ബാക്കി ഭാഗം ഞാൻ കാണിച്ചു തരാം. എന്താ ഇത് കണ്ടോ, ഇതുവഴി ആ ഞാൻ കാണിച്ചതിന് തുടർച്ചയായിട്ട് ഓരോ ഭാഗങ്ങളും കാണിക്കുന്നത്. അങ്ങനെ കത്തി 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 ഇങ്ങേറ്റം വരെ ഇങ്ങനെ കത്തി ചെയ്തു. ഇതാ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, അതിൻ്റെ അങ്ങ് ലാസ്റ്റ് കാണുന്നൊരു ഭാഗമുണ്ട്, അവിടെ ഞാൻ ഒന്നും കൂടി ലാസ്റ്റ് എടുത്തിട്ടുണ്ട്, അത് കാണിക്കാം. അവിടെ എത്തുമ്പോഴാണ് കൂട്ടപ്പൊരിച്ചിൽ. ഇതിപ്പോൾ ആ ക്യാമറയിൽ കാണുന്നതിൻ്റെ അങ്ങ് ലാസ്റ്റ് ആളുകൾ നിൽക്കുന്നതിൻ്റെയൊക്കെ ബാക്കിലായിട്ട് അതിങ്ങനെ കത്തി അത്ര ദൂരം കത്തി പോയിട്ട് ഇത് ഈ ഭാഗത്ത് കണ്ടോ, ഇവിടെ എത്തുമ്പോഴാണ് ഒരു കൂട്ടപ്പൊരിച്ചിലായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ അന്നേരമൊക്കെയെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ എന്താണ് ബോംബ് ഇടുകയാണോ അതോ എന്താ സംഭവിക്കുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ അത്ര ഭയങ്കര സൗണ്ടും ഒരു ഭയങ്കര മുഴക്കവും കാര്യങ്ങളും ഒക്കെയാണ്. നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു ചിലപ്പോൾ നമുക്കൊരു അസ്വസ്ഥതയൊക്കെ പോലെ തോന്നിപ്പോവും. അത്രയ്ക്ക് ആ രീതിയിലാണ് ആ വെടിക്കെട്ട് നടക്കുന്ന സമയത്തുള്ള നമ്മളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. നല്ല ഇങ്ങനെ കൂട്ടപ്പൊരിച്ചിലിൻ്റെ ആ ഒരു സമയത്തൊക്കെ. അപ്പം ഞങ്ങൾ നിന്നിരുന്ന ഭാഗം എന്ന് പറയുന്നത് ആ വെടിക്കെട്ട് തുടങ്ങിയിട്ട് ഉള്ള ഏകദേശം ഒരു പകുതി എത്തുമ്പോഴുള്ളതിൻ്റെ ഏകദേശം അടുത്ത് തന്നെയായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 30 മീറ്ററൊക്കെ അത്ര അകലം ഉണ്ടാവുകയുള്ളൂ. അത് ആ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ വെടിക്കെട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് പറഞ്ഞ് ലാസ്റ്റ് കാണി. ഇതാണ് ഏറ്റവും അവസാനത്തെ ആ ഒരു ഭാഗം. ഇതിപ്പോൾ അവർ ഇതെല്ലാം വെടിക്കെട്ട് കഴിഞ്ഞിട്ട് എടുത്തു വയ്ക്കുന്ന ഭാഗങ്ങളാണ് കേട്ടോ. ഏറ്റവും ഈ ഭാഗം വരെ എത്തിക്കഴിഞ്ഞിട്ടാണ് ഇത് കത്തി അവസാനം കത്തി അമരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ആളുകൾ എന്നിട്ട് വെടിക്കെട്ടെല്ലാം കഴിഞ്ഞ ആളുകൾ പിരിഞ്ഞു പോകുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, എന്നാ വലിയ ഇതാന്ന് നോക്കി, പൈപ്പിൻ്റെ ഉള്ളിൽ മരുന്ന് നിറയ്ക്കുന്ന എത്ര വലിയ എന്നെന്തായാലും കുംഭം എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ, പുട്ടും കുംഭം എന്നൊക്കെ പറഞ്ഞ പോലെ എത്ര വലിയ പൈപ്പിലാന്ന് നോക്കി അത് അവർ മരുന്നൊക്കെ നിറയ്ക്കുന്നത്. ഇതൊക്കെയാണ് പൊട്ടുന്നത് അവിടെ ചെന്നത്. ഇത് കണ്ടോ, ഇതാണ് ലാസ്റ്റ് നിറച്ചത്. ഇതാണ്ടോ കലാശക്കൊട്ട് പോലെ പൊട്ടിത്തീരുന്ന ഭാഗമാണ് ഈ നിരത്തി വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ ആ വെടിക്കെട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കണ്ടോ കുറച്ച് മഞ്ഞും ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ പുക അങ്ങോട്ട് നിറഞ്ഞു. ആ പുകയുടെ ഒരു ഭാഗങ്ങളൊക്കെയാണ് മെയിനായിട്ട് കാണുന്നത്. മഞ്ഞും അതുപോലെ ഉണ്ട് കേട്ടോ, ഒരുപാട് മഞ്ഞൊന്നുമില്ല, കൂടുതലും പുകയാണ് കാണുന്നതെല്ലാം. പിന്നെ വെടിക്കെട്ട് നടക്കുന്ന സമയത്ത് കുറച്ച് ഭാഗത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഏകദേശം ഈ ഇപ്പം കാണിച്ച ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിന് തൊട്ട് മുമ്പുള്ള ഒരു ഭാഗത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് ഈ ഭാഗമൊക്കെ കത്തിപ്പോയായിരുന്നു. ഇവിടെയൊക്കെ കത്തി കത്തി ഇപ്പോൾ അവരും വെടിക്കെട്ടിനുള്ള മരുന്ന് നിറയ്ക്കുന്നതാണ് കേട്ടോ. ആ ഭാഗത്ത് എത്തിയപ്പോൾ ഒന്ന് നിന്നുപോയി. ഇവിടെയല്ല, കുറച്ചും കൂടെ കത്തി ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പോൾ വിചാരിച്ചു അയ്യോ പണിയായി എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ വീണ്ടും തന്നെ കത്തി കയറി വന്ന് ഇതായിരുന്നു. കാരണം ആ മഞ്ഞിൻ്റെ അംശമൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. തലേ ദിവസം മഴയും പെയ്തായിരുന്നല്ലോ. അപ്പോൾ ദേ അവർ മരുന്ന് നിറച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നതെല്ലാം. ഇനിയിപ്പോൾ ഏകദേശം ഇതിങ്ങനെ നിറച്ച് തുടങ്ങി ഏകദേശം ഒരു 10 മിനിറ്റിനുള്ളിൽ വെടിക്കെട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ അടിപൊളി വെടിക്കെട്ടാണ്. അങ്ങ് അറ്റം മുതൽ കത്തി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യം ആദ്യം ചെറിയ രീതിയിൽ, പിന്നെ കുറച്ചും കൂടെ കൂടി സ്പീഡിൽ ഒക്കെ രീതിയിൽ ഇങ്ങനെ ഡൈന, അതിനെന്താ പറയുക, നമ്മുടെ നാട്ടിൽ നാട്ടിൻപുറങ്ങളിലൊക്കെ നമ്മൾ പറയും ഗർഭം കലക്കി എന്നൊക്കെ നമ്മൾ പേര് പറയും. അത്രയ്ക്ക് അത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഗർഭിണികളായിട്ടുള്ളവരൊക്കെ പോകാതിരിക്കുക നല്ലത് ഇങ്ങനെയുള്ള വെടിക്കെട്ട് കാണാനൊക്കെ ആയിട്ട്. അതേപോലെ തന്നെ പ്രായമായിട്ട് അല്ലെങ്കിൽ ഈ അസുഖങ്ങളുള്ളവരും ശരിക്കും പറഞ്ഞാൽ ഈ വെടിക്കെട്ടിനൊക്കെ പോകാതിരിക്കുക എന്ന് തോന്നുന്നു കേട്ടോ എനിക്ക് ഏറ്റവും നല്ലത്. പക്ഷെ എന്തായാലും നമ്മുടെ ചെറുപ്രായത്തിലൊക്കെ ആയാലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പോയി കാണേണ്ട ഒരു വെടിക്കെട്ട് തന്നെയാണ് nenmara വെടിക്കെട്ട്. അപ്പോൾ വെടിക്കെട്ട് ഇതേ തുടങ്ങുകയാണ്. ആദ്യത്തെ പൊട്ടി, രണ്ടാമത്തെ പൊട്ടി, മൂന്നാമത്തെ പൊട്ടി. ഇത് അവിടെ നിന്ന് അങ്ങേറ്റത്തുനിന്ന് ഇങ്ങനെ കത്തി കത്തി ഈ മരത്തിൻ്റെ സൈഡ് കണ്ടോ, മരത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കത്തി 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 കയറി വരും കേട്ടോ. അപ്പോൾ ഞാൻ ശല്യം ചെയ്യുന്നില്ല, നിങ്ങളെ വെടിക്കെട്ട് ആസ്വദിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ഈ ഭാഗത്ത് വെച്ച് മഴയുടെ തണുപ്പൊക്കെ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു നിന്നുപോയി. അതുകൊണ്ട് വീണ്ടും പൂർവാധിക ശക്തിയോടുകൂടി തന്നെ വീണ്ടും തനിയെ കത്തി കയറി വന്നു കേട്ടോ.
വെടിക്കെട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള എഴുന്നള്ളിപ്പ് രണ്ട് ക്ഷേത്രങ്ങളിൽ നിന്നും തുടങ്ങിയിട്ടോ. എട്ടോളം ആനകളെ, നല്ല തലയെടുപ്പുള്ള ആനകളെ അണിനിരത്തിക്കൊണ്ടുള്ള നെന്മാറയുടെ എഴുന്നള്ളിപ്പാണ് ഇത്. പന്തലിൻ്റെ, ആനപ്പന്തലിൻ്റെ കീഴെ ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ട് ദാ ഇതുവഴി കടന്നു വരുന്നത് വെള്ളങ്ങിക്കാരുടെ ആനകളാണ് കേട്ടോ. ഇതും ഏകദേശം എട്ടോളം ആനകൾ, നല്ല തലയെടുപ്പുള്ള ആനകൾ. ഒരുപക്ഷെ ഇവരൊക്കെ തമ്മിൽ മത്സരങ്ങൾ ഉണ്ടാകും. ഒരു എന്താ പറയുക, ഒരു കാർഷിക വിളയെടുപ്പ് കാലങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള നല്ല ആഘോഷങ്ങളുടെ ഒരു സമയമാണല്ലോ ഇത്. രണ്ട് ദേശക്കാർ തമ്മിലുള്ള സൗഹൃദപരമായ ഒരു മത്സരം, എന്താ പറയുക, സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ പ്രതീകമായിട്ടുള്ള ഒരു മത്സരമാണ്. അതിനിടയ്ക്കാണ് വെടിക്കെട്ട് പോലെയുള്ള ആഘോഷങ്ങളൊക്കെ പിന്നെ കടന്നു വന്നിട്ടുണ്ടാവുക. അപ്പോൾ അവരുടെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇതിപ്പോൾ എഴുന്നള്ളിപ്പെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അപ്പോൾ ഇത് വെള്ളങ്ങിക്കാരുടെ എഴുന്നള്ളിപ്പാണ്. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ ഇത് കഴിഞ്ഞ് പോകുന്ന. അത് രാവിലെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിലും തിരിച്ച് പോകുമ്പോഴാണെങ്കിലും ഒക്കെ റോഡൊക്കെ നല്ല ബ്ലോക്കായിരിക്കും, നല്ല തിരക്കായിരിക്കും. അപ്പോൾ വേലയും കാഴ്ചകളും എല്ലാം കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ മാക്സിമം ഷൂട്ട് ചെയ്യാവുന്നത് അതിൻ്റെ ആ ഒരുക്കങ്ങൾ, അവരാ വെടിക്കെട്ടിന് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന ഇതെല്ലാം, പിന്നെ വെടിക്കെട്ടിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് വീഡിയോയിലൊന്നും എടുക്കാൻ പറ്റുമല്ലോ. അത് നേരിട്ട് പോയി തന്നെ കണ്ട് നമുക്ക് അത് എൻജോയ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റുകളും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ബായ്.